റവന്യൂ വരാൻ തുടങ്ങിയോ ഈ പ്രായത്തിൽ? എനിക്ക് ചോദിക്കാൻ, റവന്യൂ കിട്ടി തുടങ്ങിയോ? എങ്ങനെയാണ്?
അത് പിന്നെ റവന്യൂ കിട്ടേണ്ട സമയം കഴിഞ്ഞ്. അത് യൂട്യൂബുകാരുടെ കുഴപ്പമല്ല, എൻ്റെ കുഴപ്പമാണ്.
ഉം. എന്താ കുഴപ്പം?
ഈ യൂട്യൂബിൽ കയറുമ്പോൾ ആദ്യമേ മറ്റേ ആഡ്സെൻസ് കൊടുക്കണം, അത് കഴിഞ്ഞ് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കണം, അങ്ങനെയാണ് റവന്യൂ കിട്ടുന്നത്.
ഓ,
അത് ഞങ്ങൾക്ക് പതിനെട്ട് വയസ്സില്ല, ഇപ്പം മൈനറാണ് ഞങ്ങൾ. ഞാൻ പക്ഷേ എൻ്റെ ഇവൻ്റെയും ആ ഒരു തിളപ്പ് കാരണം പ്രായം കൂട്ടി വെച്ചങ്ങ് കൊടുത്തു. ഞാൻ രണ്ടായിരത്തി എട്ടാ, ഞങ്ങൾ രണ്ടായിരത്തി അഞ്ച് ആഡ്സെൻസിലോട്ട് ഇട്ട് കൊടുത്ത്.
പക്ഷെ അവർക്കിത് കാണുമ്പോൾ മനസ്സിലാവില്ല? ഈ രൂപമൊക്കെ കാണുമ്പോൾ യൂട്യൂബുകാരെ തന്നെ സ്ട്രൈക്ക് അടിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് മനസ്സിലാവില്ല ഈ വയസ്സ്? അങ്ങനെ ഇതിനെ പൊക്കിയിട്ടില്ല.
ഇല്ലില്ല, അങ്ങനെ നോക്കിയിട്ടില്ല.
ഇല്ല ഇല്ല, കേസ്
അത് കഴിഞ്ഞ് ആഡ്സെൻസിൽ കുഴപ്പമില്ല,
ഇതിപ്പോൾ യൂട്യൂബിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുക.
അല്ല കുഴപ്പമില്ല, അവർ നമ്മുടെ വിഷമം അറിയട്ടെ.
കുഴപ്പമില്ല, വിഷമത്തിൽ സംസാരിക്കുക, പറയേ, വിഷമത്തിൽ പറ.
ആ ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പക്ഷേ മറ്റേ മറ്റേ
ചിരിക്കല്ലേ? ഞാൻ ചിരിച്ച ഞാൻ ചിരിച്ച ഞാൻ ഈ സങ്കടം വരുമ്പോൾ ചിരിക്കും. അവർ കേക്കട്ടെ, ലൈവാണ്. ആ പറഞ്ഞോ. അപ്പം അമ്മയുടെ
വീട്ടിൽ കഷ്ടപ്പാടും ദാരിദ്ര്യമാണ്. അപ്പോൾ
കരഞ്ഞോണ്ട് പറയടാ.
കര കരച്ചിൽ വരുന്നില്ല.
അമ്മ ചിരിയാ. ഓക്കെ, ആരാ അക്കൗണ്ടാ കൊടുത്തേക്കുന്നെ യൂട്യൂബില്?
ആഡ്സെൻസി ഞങ്ങളുടെ കൊടുത്ത, പക്ഷേ മറ്റേ ബാങ്ക് അക്കൗണ്ട് ഞങ്ങളുടെ കൊടുക്കാൻ പറ്റൂല, മൈനർ ആയതുകൊണ്ട്.
ആണോ?
ആ അമ്മയുടെ കൊടുത്ത്
ഇപ്പൊ വരുന്നില്ല.
ഇല്ല, ഒരു പെട്ട അവസ്ഥയിലാ.
നീ എന്തിനാ മൂക്ക് പിടിക്കുന്നത്?
ഏ
വിഷമം വന്നിട്ടാ?
ഞാൻ അങ്ങനെ ചെയ്യുന്നത്.
പ്രാർത്ഥിക്കുക,
അപ്പോ ഇനി എന്താ ഫ്യൂച്ചർ പ്ലാൻ വരുമാനം വരാൻ?
പ്രാർത്ഥന, അല്ലാണ്ടൊന്നുമില്ല.
ലോൺ തീർക്കണം.
അൻസുവിന് പ്രശ്നമുണ്ടോ ഇതേപോലെ? പറ അൻസു.
ശരിക്കും പറഞ്ഞാ അങ്ങനെയൊക്കെ ചോദിച്ചാ അയ്യോ, ഞാൻ സത്യം പറഞ്ഞാ എനിക്ക് മോണിറ്റൈസേഷൻ ആയി, പക്ഷെ അത് അവിടെ ഇങ്ങനെ എഴുതി കാണിക്കുന്നേ ഉള്ളൂ.
കര ഉം. ആ
അക്കൗണ്ട് കൊടുക്കാൻ അടുത്ത സ്റ്റെപ്പ് തന്നെ ഇല്ല.
ഓ,
ഭയങ്കര പ്രശ്നം, അവിടെ തടസ്സത്തിലാന്ന് തോന്നുന്നു.
സ്റ്റെപ്പാ പ്രശ്നം അവിടെ.
ഇവിടെ ഒന്നുമില്ല. അവിടെ സ്റ്റെപ്പെങ്കിലും ഇവിടെ തറ പോലും കിട്ടിയില്ല.
അല്ല, ഈ ഞാനായാൽ പോലും റീല് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ഇടുമ്പോൾ അപ്രോച്ച് ചെയ്യും നമ്മൾ ആൾക്കാർ. ഏതാ ആഡ്സ്, ആഡിന് വേണ്ടിയിട്ട് പലരും അങ്ങനെ റവന്യൂ ഉണ്ടാക്കാം പലരും.
ആ ആ
അപ്പം അൻസുവിന് അങ്ങനെ വരുമാനമൊക്കെ അതിൽ നിന്നും കിട്ടി തുടങ്ങിയില്ലേ? ഇപ്പോൾ യൂട്യൂബ് തരാതെ ഇൻസ്റ്റഗ്രാം ഒന്നും തരാതെ തന്നെ അങ്ങനെ വരുമാനങ്ങൾ വരുന്നുണ്ടോ?
പ്രൊമോഷൻസ് ആണോ ഉദ്ദേശിച്ചത്?
Yes, exactly.
ആ, വന്നു തുടങ്ങിയിട്ടുണ്ട്, വന്നുണ്ട്. അതിനകത്ത് നല്ലതൊക്കെ എടുക്കാറുണ്ട്.
നല്ല നോക്കിയെന്ന് വെച്ചാൽ നല്ല കാശ് നോക്കിയിട്ട് അങ്ങനെയാണോ?
ഞാൻ അത് സാറാണ് മെയിൻറ്റെയിൻ ചെയ്യണേ ആ പ്രൊമോഷൻസ് ഒക്കെ.
ഓ, സാറാണോ വേണ്ടി ഞാൻ.
അതുകൊണ്ട് അത് സാറിനോട് ചോദിച്ചിട്ട് പറയാം.
ഇവിടെ എങ്ങനെയാണ്, ആരാ നിങ്ങളെ മാനേജർ?
അത് ഞങ്ങളുടെ മൂത്ത ചേച്ചിയുണ്ട്, മാനേജറല്ല, ചേച്ചിക്ക് ഇങ്ങനെ വിളിയും എന്തോന്ന് ഓ
ആ ആ
ചേച്ചിക്ക് ഇങ്ങനെ വിളിയും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ബാക്കി ഞങ്ങൾ തന്നെ മാനേജ് ചെയ്യും.
മാനേജ് ചെയ്യുന്ന. ഓക്കെ. അപ്പം ചേച്ചിയാണ് എല്ലാം നിങ്ങളടുത്ത് തീരുമാനിച്ചിട്ട് പറയുന്നത്. നിങ്ങൾക്ക് വരും അത് ഇതേപോലെ പ്രൊമോഷൻസ് കൊടുക്കടാ. ആ പ്രൊമോഷൻസ് വരാറുണ്ടോ? ഇനി സന്തോഷത്തിൽ പറ.
ഉണ്ട്.
വരുമാനം മാസത്തിലൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ, ഒരു കുടുംബം കൊണ്ടുപോകാനൊക്കെ പറ്റുന്നുണ്ടോ?
അങ്ങനല്ല, കുഴപ്പമില്ലാതെ.
അങ്ങനെയല്ല, എന്താ പറയാമെന്ന്?
ആ ഇത് തന്നെ. അതായത് പിന്നെ അക്ക മറ്റേ അക്ക എന്നല്ല, സോറി, മറ്റേ ഇൻസ്റ്റയിൽ നമ്മൾ ബയോയിൽ കൊടുക്കില്ല, അതിൽ എൻക്വയറി എന്ന് പറഞ്ഞിട്ട് ചേച്ചിയുടെ അക്കൗണ്ടാണ് കൊടുത്തേക്കുന്നത്. അല്ലാതെ എങ്ങനെയാണെന്നറിയില്ല എൻ്റെ നമ്പറിലോട്ട്
അപ്പൊ ചേച്ചിക്ക് ഇതേപോലെ ബിസിനസ്സിൽ നിൽക്കുന്നോണ്ട് പങ്കൊക്കെ കൊടുക്കാറുണ്ടോ കാശായിട്ട് അങ്ങനെ എന്തെങ്കിലും?
ഇത് ഞങ്ങൾക്ക് കിട്ടുന്നില്ല, ഞങ്ങളുടെ കയ്യിലല്ലേ ഇതൊന്നും,
പിന്നെ ആരാ കയ്യിലാ ഇത്? ഇതിപ്പോ യൂട്യൂബിന്റെ സങ്കടമായി, അടുത്ത ഫാമിലി ഇഷ്യൂ.
ഞങ്ങളുടെ അപ്പൻ്റെ അമ്മയുടെ കയ്യിൽ പോവാ.
ആ പറ.
അത് അപ്പൻ്റെ അമ്മയുടെ കയ്യിലാന്ന് തോന്നുന്നു.
തോന്നുന്നു.
ആണോ?
അപ്പനമ്മ വന്നിട്ടുണ്ടോ? കൈവൊക്കെ അങ്ങോട്ട്. ആ, നിങ്ങളുടെ കയ്യിലാണോ വരുന്നത്?
ആണ്. തലയില്ല, കൈ മാത്രമുള്ള.
ആ
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ഉണ്ട്, അവരുടെ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട്.
ഓ കാണും.
ശരി, അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെയാണ് ഈ ഒരു സെഷൻ കേട്ടോണ്ടിരിക്കുന്നത്. ഇതേപോലത്തെ ഒരു വേദി ആദ്യമായിട്ടാണോ നിങ്ങളുടെ ജീവിതത്തിൽ?
ആ ഇതുപോലത്തെ ആദ്യമായിട്ടാ അല്ലേ?
ആ അതെ. ആ അതെ.
എന്താ ഫീൽ ചെയ്യുന്നത് കാ ഫെസ്റ്റിവൽ വന്ന് കണ്ടപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ എന്താ?
നല്ല കാറ്റ് ആദ്യമായിട്ടാ മരച്ചോട്ടിലൊക്കെ ആദ്യമായിട്ടാ ഇങ്ങനെ ഇരുന്ന് അല്ലേ?
കായൽ തന്നെ ഉത്തരം പറഞ്ഞ ഫീൽ അത് കൊള്ളാം അല്ലേ?
കൊള്ളാം.
അത് ഇവിടെ മാത്രം ഒരു പ്രത്യേകത.
ആ അതെ, മറ്റേ സാധനം മാങ്ങ.
ആ
എന്തിയേ? വേണ്ട വേണ്ട. ആ
മാങ്ങ. ആ അപ്പൊ ഇതൊക്കെ ഇഷ്ടപ്പെട്ടു.
പിന്നെ
ഇനി അടുത്ത തവണ തൊട്ട് വരുമോ?
ഇവിടെ കേട്ടോ.
ഉം
ആ മാവുണ്ടെങ്കിൽ വരാം
ആ മാങ്ങ വരാം വരാം, ഉറപ്പായിട്ടും.
വരാം വരാം, വിളിച്ചാ വരാം.